രാജ്യത്തിന്റെ സുരക്ഷയിൽ, പ്രതിബദ്ധതയിൽ, പ്രതിരോധത്തിൽ പുത്തൻ ചുവടുവയ്പുമായി കാനഡ. സൈന്യത്തിന്റെ മേധാവിയായി ആദ്യമായി വനിതാ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് കാനഡ ചരിത്രം സൃഷ്ടിച്ചു. ലെഫ്റ്റനന്റ് ജനറൽ ജെന്നി കരിഗ്നൻ സൈന്യത്തിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതാ ഓഫീസർ ആയതുകൊണ്ട് തന്നെ അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും ഏറെയാണ്. ഇതോടെ സ്ത്രീകളെ മുതിർന്ന റോളുകളിലേക്ക് ഉയർത്താനുള്ള പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ നീക്കം ആരംഭിച്ചതായി കണക്കാക്കണം. മാത്രമല്ല, കനേഡിയൻ സായുധ സേനയിൽ ഉന്നത പദവിയിലെത്തുന്ന ആദ്യ വനിതയായി ലെഫ്റ്റനന്റ് ജനറൽ ജെന്നി കരിഗ്നൻ മാറുകയും ചെയ്യും. ആരാണ് ലെഫ്റ്റനന്റ് ജനറൽ ജെന്നി കരിഗ്നൻ? അവരുടെ നിയമനം ഇത്ര പ്രാധാന്യം അർഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ജെന്നിയുടെ നിയമനത്തിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എടുത്തു പറയുന്നു. മോൺട്രിയലിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ ട്രൂഡോ കരിഗ്നന്റെ നേതൃത്വത്തിൽ കടുത്ത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയുണ്ടായി. കാനഡയുടെ പുതിയ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന നിലയിൽ കാനഡയെ കൂടുതൽ ശക്തവും കൂടുതൽ സുരക്ഷിതവും ആഗോള സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ സജ്ജവുമാക്കാൻ അവർ സഹായിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് ട്രൂഡോ വ്യക്തമാക്കി. ഉയർന്ന റാങ്കുകളിൽ ലിംഗസമത്വത്തിനായുള്ള വിശാലമായ മുന്നേറ്റത്തെ പ്രതിഫലിക്കുന്ന മുതിർന്ന നേതൃസ്ഥാനങ്ങളിൽ സ്ത്രീകളെ പ്രതിഷ്ഠിക്കാനുള്ള ട്രൂഡോയുടെ നിരന്തരമായ ശ്രമങ്ങളുമായി കരിഗ്നന്റെ നിയമനം മാറുകയാണ്. നിലവിൽ കനേഡിയൻ സൈന്യത്തിൽ സ്ത്രീകൾ പതിനാറ് ശതമാനം മാത്രമാണുള്ളത്. ക്യൂബക്കിലെ ആസ്ബസ്റ്റോസിൽ ജനിച്ചു വളർന്ന ജെന്നി കാനഡ സ്ത്രീകളെ യുദ്ധ റോളുകളിൽ അനുവദിക്കുന്നതിന് മൂന്ന് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സൈന്യത്തിൽ ചേർന്നു. ഒരു കോമ്പാറ്റ് എഞ്ചിനീയറായി പരിശീലിക്കുകയും ബോംബുകൾ വൃത്തിയാക്കുകയും യുദ്ധഭൂമിയിലെ ഘടനകൾ സ്ഥാപിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന സൈനിക പരിശീലനം ജെന്നി നേടിയെടുത്തു. രണ്ടായിരത്തി എട്ടിൽ കരിഗ്നൻ കനേഡിയൻ കോമ്പാറ്റ് യൂണിറ്റിനെ നയിക്കുന്ന ആദ്യത്തെ വനിതയായി. അഫ്ഗാനിസ്ഥാനിലെ ശ്രദ്ധേയമായ ഭരണകാലം ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ കരിഗ്നൻ സൈനികർക്ക് കമാൻഡിംഗ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പല ഭീകരാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ശത്രുക്കളുടെ കെണിയായിരുന്ന ചാവേർ ആക്രമണത്തിൽ നിന്നും സ്ഫോടനത്തിൽ നിന്നും അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇറാഖിൽ നാറ്റോയുടെ പരിശീലന ദൗത്യത്തിന് നേതൃത്വം നൽകിയ പതിനായിരത്തിലധികം സൈനികരുള്ള സൈന്യത്തിലെ ഏറ്റവും വലിയ റെജിമെന്റായ രണ്ടാം കനേഡിയൻ ഡിവിഷന്റെ കമാൻഡർ. ബോസ്നിയ, ഹെർസഗോവിന, സിറിയ എന്നിവിടങ്ങളിലും കരിഗ്നൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജെന്നിയുടെ അസാധാരണമായ നേതൃഗുണങ്ങൾ, മികവിനോടുള്ള പ്രതിബദ്ധത, സേവനത്തോടുള്ള അർപ്പണബോധം എന്നിവ കനേഡിയൻ സായുധ സേനയ്ക്ക് വലിയ മുതൽക്കൂട്ടാണെന്ന് ട്രൂഡോ പ്രസ്താവനയിൽ പറയുന്നു. നേതൃപാടവത്തിനും വീര്യത്തിനും അംഗീകാരമായി രണ്ടായിരത്തി പതിനൊന്നിൽ ജെന്നി കരിഗ്നന് മെറിറ്റോറിയസ് സർവീസ് മെഡലും ഗവർണർ ജനറലിന്റെ ഓർഡർ ഓഫ് Military മെറിറ്റും ലഭിച്ചിട്ടുണ്ട്. ജൂലൈ പതിനെട്ടിന് നടക്കുന്ന ചടങ്ങിൽ ജനറൽ വെയ്ൻ ഐറിൻ വിരമിക്കുന്ന ജനറൽ പദവിയിലേക്ക് കരിഗ്നൻ സ്ഥാനക്കയറ്റം നേടും.
കഴിഞ്ഞ മൂന്ന് വർഷമായി അവർ സൈനിക മേധാവിയായി സേവനം അനുഷ്ഠിക്കുന്നു. സാംസ്കാരിക പരിഷ്കാരങ്ങൾക്കപ്പുറം സഖ്യകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കിടയിൽ കാനഡയുടെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്ന വെല്ലുവിളിയാണ് കരിഗ്നൻ നേരിടുന്നത്. റിക്രൂട്ട്മെന്റ് പോരായ്മകളും സാവധാനത്തിലുള്ള ഉപകരണ നവീകരണങ്ങളും കൊണ്ട് സായുധ സേനയും പിടിമുറുക്കുന്നു. സേവനം നിർണായകമായ അവസ്ഥയിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ അടിസ്ഥാന ചുമതലകൾ നിർവഹിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നും നാവികസേനാ മേധാവി കഴിഞ്ഞ നവംബറിൽ പറയുകയുണ്ടായി. എന്തുകൊണ്ടും ജെന്നി കരിഗ്നന് ഈ റോള് ഒരു സുപ്രധാന വെല്ലുവിളി തന്നെയാകും.